രാജ്യത്ത് ജനാധിപത്യവും സ്വാതന്ത്ര്യവും അപകടത്തിലായപ്പോൾ സ്വയംസേവകർ അവരുടെ കടമ നിർവഹിക്കുകയായിരുന്നുവെന്ന് RSS മുൻ അഖില ഭാരതീയ കാര്യകാരി സദസ്യൻ എസ് SethuMadhavan. തൃശൂർ ടൗൺ ഹാളിൽ അടിയന്തരാവസ്ഥയുടെ അമ്പതാം വാർഷികത്തിൽ സംഘടിപ്പിച്ച SmrithiSangamam ത്തിൽ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
വിവരണാതീതമായ ത്യാഗവും സമർപ്പണവുമാണ് സ്വയം സേവകരും അവരുടെ കുടുംബാംഗങ്ങളും ചെയ്തത്. പലർക്കും ജീവിതം തന്നെ നഷ്ടമായെന്നും എസ് SethuMadhavan പറഞ്ഞു.
ആയിരം വർഷങ്ങളോളം വിദേശികളുടെ കീഴിൽ ഭരിച്ചിരുന്ന ഈ ഭാരതത്തെ സ്വതന്ത്രമാക്കാൻ വേണ്ടി ഒട്ടനവധി ത്യാഗങ്ങളും ജീവാഹുതികളും നടത്തിയ ആൾക്കാരുണ്ട്. ആ സമരങ്ങളുടെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ ഭാരതം സ്വതന്ത്രമായ സമയത്ത് ദുഃഖകരമായിട്ടുള്ള ഭാരതം വിഭജിച്ചിട്ടായാലും ശരി നമ്മുടെ സ്വാതന്ത്ര്യം നേടി. ഭാരതം അടിമത്തത്തിലുള്ള കാലഘട്ടത്തിൽ തന്നെയാണ് സംഘം തുടങ്ങിയെന്നുള്ളത് കൊണ്ട് നമ്മുടെ ഭാരതത്തെ സ്വതന്ത്രമാക്കണം. തന മന ധനപൂർവകമായിട്ട് ഞാൻ ചെയ്യും, ജീവിതകാലം മുഴുവൻ ഞാൻ ഈ വ്രതം പാലിക്കും. ഈ പ്രതിജ്ഞയിലെ ഭാരതത്തെ സ്വതന്ത്രമാക്കാന്നുള്ളത് മാറ്റിയിട്ട്, ഹിന്ദുരാഷ്ട്രത്തെ സ്വതന്ത്രമാക്കാന്നുള്ളത് മാറ്റിയിട്ട് നമ്മുടെ നാടിൻ്റെ പരം വൈഭവം എന്നുള്ളതാണ് ലക്ഷ്യം. ഇതാണ് സംഘത്തിൻ്റെ പ്രതിജ്ഞ.
ജോലിയും ആരോഗ്യവും നഷ്ടമായ ഒട്ടേറെ പേരുണ്ട്. ഭാരതമാതാവിനോടുള്ള അചഞ്ചല സമർപ്പണ ഭാവമാണ് അവരെ അതിന് പ്രേരിപ്പിച്ചത്. ഭാരതമാതാവിനെ പൂജിക്കുന്നതിന് സ്വയം സേവകർക്ക് ആരുടെയും സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. നൂറ്റാണ്ടുകളായി ഈ രാജ്യത്തിന്റെ സംസ്കാരമാണ് പിറന്ന നാടിനെ അമ്മയായി കാണുക എന്നത്. രാഷ്ട്രത്തിന് ആവശ്യമായ സമയത്തെല്ലാം സ്വയം സമർപ്പിതരായി സേവന സന്നദ്ധരാവുകയാണ് സ്വയം സേവകർ. സംഘം ഇനിയും ദൗത്യം തുടരും. പ്രതിഫലമോ അധികാരമോ ലക്ഷ്യമിട്ടല്ല സംഘം പ്രവർത്തിക്കുന്നത്. സമൂഹ നന്മ മാത്രം ലക്ഷ്യമിട്ടാണ്. അതുകൊണ്ടാണ് നൂറാം വാർഷികത്തിലും സംഘം പ്രവർത്തനം ഭാരതത്തിൽ അഭംഗുരം തുടരുന്നത്. വിഭാഗ് സംഘചാലക് കെ എസ് പത്മനാഭൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Emergency Victim Association President R Mohan, P G Kannan, K Smitha എന്നിവരും സംസാരിച്ചു. കുരുക്ഷേത്ര പ്രകാശൻ പ്രസിദ്ധീകരിച്ച അടിയന്തരാവസ്ഥയെക്കുറിച്ചുള്ള പുസ്തകം കാ ഭാ സുരേന്ദ്രൻ ശ്രീജിത്ത് മൂത്തേടത്തിന് നൽകി പ്രകാശനം ചെയ്തു. പരിപാടിയുടെ ഭാഗമായി നടന്ന youth rally R V Babu ഉദ്ഘാടനം ചെയ്തു. ജനം, തൃശൂർ.